Thiruvananthapuram Kuttichal vocational and higher secondary സ്കൂളിലെ +1 വിദ്യാർത്ഥി ബൻസന്റെ മരണം അക്ഷരാർത്ഥത്തിൽ ഒന്നടങ്കം സഹപാഠികളെയും സ്കൂൾ അധികൃതരെയും അതിലുപരി വീട്ടുകാരെയും ഒക്കെ നടുക്കിയിരിക്കുകയാണ്.
അല്ല, ഇന്നിപ്പോൾ ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഈ പൊതുവിൽ നിങ്ങൾ അറിഞ്ഞ വിവരങ്ങളാണ് എനിക്കും അറിയാവുന്നത്. ഇന്നിപ്പോൾ രാവിലെ ഒരു 8:30 ഞാൻ ഈ സംഭവം തന്നെ അറിഞ്ഞത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അത്യാവശ്യം സ്കൂളിലെ പ്രിൻസിപ്പളുമായിട്ട്, ആ സെക്ഷനിലെ പ്രിൻസിപ്പളുമായിട്ട് സംസാരിച്ചപ്പോൾ കുട്ടി പരീക്ഷയുമായി ബന്ധപ്പെട്ട് അസൈൻമെൻറ്റ് രജിസ്റ്റർ ഒപ്പിട്ടതിൽ സീല് വയ്ക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ നിലവിലെ ക്ലർക്കുമായിട്ടുണ്ടായ വിഷയമെന്നാണ് അവർ തന്നെ പറയുന്നത്. പക്ഷേ എന്താണ് കുട്ടിയും ക്ലർക്കും തമ്മിൽ നടന്ന ഈ ആശയവിനിമയം എന്നുള്ള കാര്യം അവർക്കറിയില്ല. അവർ എന്താണ് ലാബ് പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഓഫീസ് റൂമിൻ്റെ മുകളിലത്തെ ക്ലാസ് റൂമിലാണ് അവർ നിന്നത്. അപ്പോൾ ഈ ക്ലർക്കുമായിട്ട് കുട്ടി സംസാരിച്ച് തെറ്റിയതിന് ശേഷം ടീച്ചറെ ചെന്ന് കണ്ടു. ഇങ്ങനെ ഞാനും അയാളുമായിട്ട് ഇങ്ങനെ ഒരു സംസാരം ഉണ്ടായിട്ടുണ്ട് ടീച്ചറെ എന്ന് പറഞ്ഞു. അങ്ങനെ ഉള്ള അറിവേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കുട്ടിയുടെ രക്ഷകർത്താവിനെ സ്കൂളിൽ വരണമെന്ന് രക്ഷകർത്താക്കളോട് പ്രിൻസിപ്പൾ തന്നെ വിളിച്ചു പറഞ്ഞു എന്നാണ് പ്രിൻസിപ്പൾ പറഞ്ഞത്. പക്ഷേ അതേ സമയത്ത് ഈ ക്ലർക്കുമായി സംസാരിച്ചോ എന്താണ് ഉണ്ടായ വിഷയമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞാൻ ചോദിച്ചു, പക്ഷേ അയാൾ മറുപടി ഒന്നും പറഞ്ഞില്ല എന്ന് ഒരു ഒഴുക്കമട്ടിലുള്ള മറുപടിയാണ് പ്രിൻസിപ്പളിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. കുട്ടിയെക്കുറിച്ച് പ്രാഥമിക അന്വേഷണത്തിൽ വലിയ കുഴപ്പമുള്ള കുട്ടിയല്ല, നല്ലൊരു കുട്ടിയെന്നാണ് നിലവിൽ എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം അവരുടെ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്ന്. അപ്പോൾ മാനസികമായി സ്കൂളിൽ നിന്നുള്ള എന്തെങ്കിലും വിഷയമാവാം. അത് രക്ഷകർത്താക്കളെ അറിയിച്ചതിൽ ഒരുപക്ഷെ വീട്ടിൽ ചെന്നപ്പോൾ രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്നും കുട്ടിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള എന്തെങ്കിലും ചർച്ച അല്ലെങ്കിൽ അഭിപ്രായം നടന്നതിൻ്റെ ഒരു മാനസികാഘാതത്തിലായിരിക്കാം ഇങ്ങനെ ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ ഇനി പോലീസ് വിശദമായി തന്നെ ഇവിടെ ആൾക്കാരുടെ മൊഴിയൊക്കെ എടുത്തിട്ടുണ്ട്. അന്വേഷണം വരുമ്പോഴേ നമുക്ക് എന്താണെന്ന് വ്യക്തമായി പറയാൻ കഴിയും.
ഈ ക്ലർക്കിനെ അറിയാവോ?
നേരിട്ടറിയില്ല. പല പരിപാടിക്കും ഞാനിവിടെ പങ്കെടുക്കുന്ന ആളാണെങ്കിൽ പോലും അങ്ങനെ ക്ലർക്കുമായി നമ്മൾ ഈ പ്രഥമാധ്യാപികമാർ അല്ലെങ്കിൽ അധ്യാപകരുമായിട്ടാണ് എന്തെങ്കിലും ഫംഗ്ഷന് വരുന്നു, അവരുമായിട്ട് സംസാരിക്കുന്നു, പോകുന്നു എന്നുള്ളതല്ലാതെ ഇവിടുത്തെ സ്റ്റാഫ് പാറ്റേണോ അല്ലെങ്കിൽ അതെല്ലാം സെഷനിൽ അതെല്ലാം ക്ലർക്കുമാരാരാണെന്നൊന്നും ഇതുവരെ അങ്ങനെ അന്വേഷിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല.
ഇന്നലെ ക്ലർക്ക് ലീവ് വിളിച്ച് പറഞ്ഞിരുന്നു പെട്ടെന്ന്.
അതിപ്പോൾ പറഞ്ഞത് വൈകുന്നേരം രാത്രി 7 മണിക്ക് ശേഷം എന്താ വാട്സപ്പ് വഴി ലീവ് അപ്ലൈ ചെയ്തിരിക്കുന്നു എന്നാണ് പ്രിൻസിപ്പൾ ഇപ്പം ഞങ്ങൾ ചോദിച്ചവൻ പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു, സാധാരണ ഇങ്ങനെയാണോ ലീവ് ആപ്ലിക്കേഷൻ എങ്ങനെയാണ്? അങ്ങനെയല്ല, പിന്നെ എന്താണ് കാഷ്വൽ ലീവോ അങ്ങനെ എന്തൊക്കെ ഇങ്ങനെയും ചെയ്യാം എന്നാണ് അവർ പറയുന്നത്.
അപ്പൊ ഈ കുട്ടിയുടെ വീട് ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ട്?
ഇവിടുന്ന് എരുമക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഏകദേശം ഒരു 3.5 കിലോമീറ്റർ വരും. ഇപ്പം തച്ചങ്കോട് വാടകയ്ക്ക് താമസിക്കുന്നു എന്നാണ് അറിയുന്നത്. അതും ഇപ്പോഴാണ് വാടകയ്ക്ക് താമസിക്കുന്നതാണെന്നുള്ള കാര്യം ഞാനും മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഈ പ്രശ്നം നടന്നതിന് ശേഷം കുട്ടി അപ്പോൾ വീട്ടിലേക്ക് പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നാണോ അതോ വീട്ടിൽ?
അതറിയില്ല, വീട്ടിൽ പോയോ എന്നുള്ള കാര്യം അറിയില്ല.
അറിയാം അറിയാം. ഈ പ്രശ്നം ഇന്നലെ എത്ര മണിയോടാണ് ഉണ്ടാവുന്നത്?
അതിനെക്കുറിച്ചും അറിയില്ല. ഉച്ചയ്ക്ക് മുമ്പാവാനാണ് സാധ്യത.